Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്നാൽ ഒട്ടും എണ്ണ ചേർക്കാത്തൊരു സ്നാക്കിൻ്റെ recipe ആയിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി. എന്നാൽ ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും എണ്ണ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടം ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു ഗ്ലാസ് pachari എടുക്കുക. അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ പച്ചരിയിലേക്ക് കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂർ മതി, ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം നമുക്കിത് സോക്ക് ചെയ്തിട്ട് വെക്കാം. ഇപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ pachari അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഈ മിക്സിയിലേക്ക് നമ്മൾ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഈ മാവ് നല്ല കട്ടിയിൽ വേണം, നമുക്ക് നല്ല ലൂസായിട്ട് വേണം കേട്ടോ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ ആവശ്യമുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ല ലൂസായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്തും ഇതിലേക്ക് ചോറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെ pachari മാത്രം ഇട്ടിട്ട് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് അരച്ചിട്ട് ഇതുപോലെ ലൂസാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ അരച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പോളം തേങ്ങ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര പീസോളം ശർക്കര കേട്ടോ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്കത് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായുടെ പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു നുള്ള് ഏലക്കായുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മധുരം മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചിട്ടെടുത്താൽ മതി കേട്ടോ. ശർക്കര ഒരു പീസ് മതിയാവും ശർക്കരൻ്റെ അളവ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അധികം വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്നര പീസൊക്കെ ഇട്ടെടുത്ത് നല്ല മധുരത്തിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടായുമ്പോൾ അതിലേക്ക് നമുക്ക് മാവ് വെച്ചെടുക്കാം കേട്ടോ. അപ്പം മാവ് നമുക്കിത് ഇതുപോലെ നീളത്തിൽ വെച്ചെടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ ഇത് ചെയ്യുന്നത്. കുറച്ച് നീളത്തിലായിട്ട് മാവ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തും കൂടി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ ആക്കി കൊടുത്ത് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലായിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നടുഭാഗത്ത് നമ്മൾ ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളിത് നല്ല ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഫ്ലവർ പോലെ തന്നെ ഇല്ലേ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് നടുക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇതൊന്ന് നമ്മളൊരു ബോക്സ് പോലെ ആക്കി എടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ബോക്സ് പോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒരു പത്ത് സെക്കൻഡ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിലാകുമ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഒരു പത്ത് സെക്കൻഡ് വെച്ചാൽ മതി. അങ്ങനെ ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി, നമ്മളൊരു തുള്ളി പോലും ഇതിലേക്ക് നമ്മൾ എണ്ണ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ വേണ്ടുള്ളൂ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.